നമസ്കാരം. CPMന്റെ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ മന്ത്രി PA Muhammad റിയാസിനെ പാർട്ടി നേതൃത്വം പിന്തുണയ്ക്കുകയും പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രി എന്ന നിലയിൽ റിയാസിന്റെ പ്രവർത്തനം മികച്ചതാണെന്ന് വിലയിരുത്തി. യുവജനങ്ങളെ പാർട്ടിയിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നതിൽ റിയാസിന്റെ ശൈലി ഗുണകരമാണെന്നും പാർട്ടി വിരുദ്ധ പ്രചാരണങ്ങൾക്കെതിരെ തകർപ്പൻ മറുപടി നൽകുന്ന രാഷ്ട്രീയ ചാതുരി അദ്ദേഹത്തിനുണ്ടെന്നും അഭിപ്രായപ്പെട്ടു. മാധ്യമവേട്ടയ്ക്ക് ഇരയാണ് അദ്ദേഹമെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സജീവമായതുകൊണ്ടാണ് അദ്ദേഹത്തെ മാധ്യമങ്ങൾ ആക്രമിക്കുന്നതെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പിണറായിയുടെ മരുമകനെ പുകഴ്ത്തിയതിൽ മറ്റു മന്ത്രിമാർ നിശബ്ദ പ്രതിഷേധത്തിലാണ്. MV Govindan റിപ്പോർട്ടിലുള്ളത് ഭാവി മുഖ്യമന്ത്രിയുടെ സൂചനയാണോ? റിയാസിനെ പ്രശംസിച്ച റിപ്പോർട്ടിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജിനെ രൂക്ഷമായ ഭാഷയിലല്ലെങ്കിലും വിമർശിക്കുന്നുണ്ട്. സ്വരാജിന് ഉപദേശം എന്ന കണക്കെയാണ് പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ ചില സമീപനങ്ങൾ പാർട്ടി ശൈലിക്ക് വഴിയൊരുക്കുന്നില്ലെന്ന് സംസ്ഥാന സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. പ്രത്യക്ഷ പ്രതിഷേധങ്ങൾ, ശക്തമായ വിമർശനങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങളിലെ സ്വീകരിച്ച നിലപാടുകൾ തുടങ്ങിയവ പാർട്ടി ക്രമശുദ്ധിയുമായി പൊരുത്തപ്പെടുന്നതല്ല എന്ന വിലയിരുത്തലാണുള്ളത്. ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്റർ ചുമതല വഹിക്കുന്ന ഇദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അവൈലബിൾ യോഗങ്ങളിൽ കൂടുതലായി പങ്കെടുക്കാൻ ശ്രമിക്കണമെന്നാണ് വിമർശനം. സംസ്ഥാനത്ത് ഇടതുപക്ഷ രാഷ്ട്രീയ ശക്തിയെ പ്രതിസന്ധിയിലാക്കിയ വിഭാഗീയത ഇപ്പോഴും അവസാനിച്ചിട്ടില്ലെന്നും CPMന്റെ സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാന നേതൃനിരയിൽ പോലും ഇനിയും അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നതായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വ്യക്തിപരമായ താൽപര്യങ്ങൾ സംഘടനാ പ്രവർത്തനത്തെ ബാധിക്കുന്നതായി പാർട്ടി ചർച്ചകളിൽ ഉയർന്നതായും വ്യക്തമായ വിലയിരുത്തലാണ്. CPM സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിലാണ് പ്രാദേശിക വിഭാഗീയത പാർട്ടിക്ക് തലവേദനയാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും വിമർശനമുയർത്തിയിട്ടുണ്ട്. വരവ് ചെലവ് കണക്കുകളിൽ ചില ഏരിയ കമ്മിറ്റികൾക്ക് ഗുരുതര വീഴ്ചയുണ്ടായി. വർഗ ബഹുജന സംഘടനാ ഭാരവാഹികളും വരവ് ചെലവ് കണക്ക് കൃത്യമാക്കണം, ജനപിന്തുണ കൂട്ടണം, പാർട്ടി അംഗം ബ്രാഞ്ചിലെ 10 വീടുകളിലെങ്കിലും അടുത്ത ബന്ധം ഉണ്ടാക്കണമെന്നതാണ് സംഘടനാ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്. അതേസമയം ലൈംഗികാരോപണ കേസിൽ പോലീസ് കുറ്റപത്രം നൽകിയതോടെ എം മുകേഷ് MLA സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തുകയാണ് CPM എന്നായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. ഒന്നാം ദിവസത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan മുകേഷിന്റെ അസാന്നിധ്യത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മുകേഷ് എവിടെയെന്ന് നിങ്ങൾ തിരക്കിയാൽ മതിയെന്നായിരുന്നു MV Govindan പറഞ്ഞത്. ആരൊക്കെ എവിടെയെന്ന് എനിക്ക് എങ്ങനെ അറിയാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം താൻ ഷൂട്ടിങ്ങിലാണെന്നും സെറ്റിൽ സംസാരിക്കാൻ പാടില്ലെന്നാണ് നിർദ്ദേശമെന്നും നടനും MLA-യുമായ മുകേഷ് പറഞ്ഞു. ഫോണിൽ സംസാരിക്കാൻ പാടില്ലെന്ന് 100 തവണ പറഞ്ഞിട്ടുണ്ട്. ജോലി നോക്കട്ടെ എന്നും പിന്നീട് പ്രതികരിക്കാമെന്നും മുകേഷ് ഓൺലൈൻ മാധ്യമത്തോട് പ്രതികരിച്ചു. ഷൂട്ടിംഗ് കഴിയട്ടെ, എല്ലാത്തിനും മറുപടി പറയും. ഷൂട്ടിംഗ് കഴിഞ്ഞ് കൊല്ലത്ത് വരും. ഞാനൊരു ചെറിയ മനുഷ്യനാണ്. നിങ്ങൾക്ക് എത്രയോ ബിരിയാണി ഞാൻ തന്നു. ഒരു ബിരിയാണി കൂടി കഴിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. ഒരു പാവപ്പെട്ടവനെ ഉപദ്രവിക്കല്ലേ എന്ന് മുകേഷ് പറഞ്ഞു. പാർട്ടിയുടെ അപ്രഖ്യാപിത വിലക്കുണ്ടോ എന്ന ചോദ്യത്തിനും നാളെയാകട്ടെ എന്നായിരുന്നു മുകേഷിന്റെ മറുപടി. CPM ചിഹ്നത്തിൽ മത്സരിച്ച് ഇടതുമുന്നണിയുടെ ഭാഗമായവരിൽ മുകേഷ് മാത്രമാണ് കൊല്ലത്തില്ലാത്തത്. ജില്ലാ സമ്മേളനത്തിലും കൊല്ലം MLA-ക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. മുകേഷ് നിലവിൽ എറണാകുളത്ത് സിനിമാ ഷൂട്ടിംഗിലാണുള്ളത്. CPM സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് മുകേഷിന് അപ്രഖ്യാപിത വിലക്ക് പാർട്ടി ഏർപ്പെടുത്തിയെന്നാണ് സൂചന. ലൈംഗികാരോപണ കേസിൽ കുറ്റപത്രം കൊടുത്തതോടെയാണ് മുകേഷിനെ മാറ്റി നിർത്താൻ തീരുമാനിച്ചത്. അപ്രഖ്യാപിത വിലക്കിനോട് CPM പ്രതികരിച്ചിട്ടുമില്ല. സ്ഥലം MLA എന്ന നിലയിൽ സമ്മേളനത്തിന്റെ സംഘാടനത്തിൽ മുൻപന്തിയിൽ നിൽക്കേണ്ട ആളായിരുന്നു എം മുകേഷ്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ PB അംഗങ്ങൾ വരെ എത്തിയിട്ടും മുകേഷിനെ അവിടെയെങ്ങും ആരും കണ്ടില്ല.
സംസ്ഥാന സമ്മേളനം സംബന്ധിച്ച് ഒരു പോസ്റ്റ് പോലും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് വിജയിച്ച മുകേഷ് പങ്കുവച്ചിട്ടില്ല. മുകേഷിനെതിരെ ലൈംഗികാരോപണം വന്നപ്പോൾ തന്നെ MLA സ്ഥാനം രാജിവെക്കണം എന്നായിരുന്നു CPM-ൽ ആവശ്യമുയർന്നത്.